ഇനി വരുന്ന തലമുറയിലെ പിള്ളേരുടെ ദൈവം എന്ന് പറയുന്നത് ഗൂഗിളാണ്.
അതെ.
ആ മുമ്പിൽ ഗൂഗിളിരിക്കുന്ന കുട്ടികളോട് ആ ചൊവ്വ വന്നിട്ട് നിങ്ങളുടെ കല്യാണം മുടക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ പോയി പണി നോക്കണേന്ന് പറയും. പൊരുത്തം എന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി നോക്കുക, നോക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഓക്കെ, ശരി, ഓക്കെ.
പൊരുത്തം നോക്കണം, പക്ഷെ പൊരുത്തം മാത്രമല്ല ജീവിതം.
ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം ഇങ്ങനെ കാറ്റഗറി ചെയ്യുന്ന കുറേ നക്ഷത്രമുണ്ട് കേട്ടോ. അതായത് ഇന്ന നക്ഷത്രക്കാർ ഒന്നിലധികം ഭാര്യമാരും ഒന്നിലധികം ഭർത്താക്കന്മാരും ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഹരിച്ചേട്ടൻ എൻ്റയർലി ഡിഫറൻ്റ് ആണ്. താങ്കൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? ഇവരെല്ലാം ഈ പറയുന്ന 10ഉം 15ഉം വർഷം പല യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD വരെ എടുത്തു വന്ന, കൽക്കത്തയിലും ഡൽഹിയിലും പോയി PhD എടുത്ത ആസ്ട്രോളജേഴ്സും 3ഉം 4ഉം തീസിസ് സബ്മിറ്റ് ചെയ്തവരിതിനെക്കുറിച്ച് പറയുമ്പോൾ ഹരിച്ചേട്ടൻ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്?
ഈ ബഹുഭാര്യാർത്ഥവും ഭർത്തൃത്വവും ഒക്കെ പറഞ്ഞാൽ വേറൊരു പ്രശ്നം വരും അവിടെ. അപ്പം പിന്നെ പൊരുത്തം നോക്കൽ നിർത്തേണ്ടി വരും. എന്തിനാ പൊരുത്തം നോക്കുന്നേ? ഇവൻ ജീവിതകാലം മുഴുവൻ ഇവളോടൊപ്പം, ഇവൾ ജീവിതകാലം മുഴുവൻ ഇവനോടൊപ്പം സന്തോഷത്തോടു കൂടി കഴിയുക എന്നുള്ളതിനാണല്ലോ പൊരുത്തം നോക്കുന്നത്.
അതെ അതെ
അവൻ ഒന്നിലധികം ഭാര്യമാരുണ്ടാവും എന്ന് പറഞ്ഞാൽ പിന്നെ ഇവൻ എങ്ങനെ പൊരുത്തം നോക്കും? ഈ അതേ പറയും. ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട് പ്രത്യേകിച്ച്, ഒരു കാലത്ത് എഴുതപ്പെട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം അതിനെ. അന്നത്തെ കാലത്ത് അത് ചിലപ്പോൾ ഒരു ആവശ്യമായിരിക്കാം. അത് ഇപ്പോൾ എന്താ പറയുക, അവിഹിത ബന്ധയോഗമുള്ള നക്ഷത്രങ്ങൾ യൂട്യൂബിൽ കാണുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത് കാണുന്ന ഒരു ഭർത്താവിന്, അത് കാണുന്ന ഒരു ഭാര്യയ്ക്ക് അവരുടെ പങ്കാളികളുടെ നക്ഷത്രം അതിലുണ്ടെങ്കിൽ, അവരൊരു വിശ്വാസിയാണെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കും?
അതെ അതെ അതെ,
സംശയം എന്ന് പറയുന്ന ഒരു മാരകമായ സാധനം ഒരു മനസ്സിലേക്ക് കടന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്.
ശരി,
ഇത് ഒരു കൂടുതൽ വിശ്വാസികൾ ഹിന്ദുക്കളാണല്ലോ, എത്ര ഹിന്ദു കുടുംബങ്ങളെ ഇത് നശിപ്പിക്കും.
അതെ അതെ,
ഇവർ ചെയ്യുന്നത് എന്തൊരു ദ്രോഹമാണ് ഈ യൂട്യൂബിലൊക്കെ ഇരുന്നുകൊണ്ട്. ഇങ്ങനെ പറയാൻ പാടുണ്ടോ? തെറ്റാണ്, അത് ചെയ്യാൻ വേണ്ടി പാടില്ല. അത് വിമർശിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഈ ബഹുഭർത്തൃത്വം ഭാര്യത്വം ഉണ്ടാവാം, ഇതിപ്പം എല്ലാ മതത്തിലും ഉണ്ടല്ലോ, ഇതുണ്ടാവാം. പക്ഷെ അത് ഇന്ന നാളുകാർ അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ജാതകം എടുക്കുന്നത്? പിന്നെന്തിനാ ദശാകാലഘട്ടം എടുക്കുന്നത്? പിന്നെന്തിനാണ് അംശകം കണ്ടുപിടിക്കുന്നത്? പിന്നെന്തിനാണ് ഗ്രഹസ്ഫുടം കണ്ടുപിടിക്കുന്നത്? ഇതെല്ലാം കണ്ടുപിടിച്ച് ഓരോ മനുഷ്യനും, ഇപ്പൊ അശ്വതി നാളെ ജനിച്ച എല്ലാവർക്കും ഒരേ ഫലമല്ല, ഭരണി നാളെ ജനിച്ച എല്ലാവർക്കും ഒരേ ഫലമല്ല.
അതെ
അതല്ലാത്തതുകൊണ്ടാണല്ലോ ഇവർ ജാതകം എടുക്കുന്നത്. ജാതകം എടുത്ത് നോക്കി ഓരോരുത്തർക്ക് അവരവരുടെ ഇൻഡിപെൻഡന്റ് ഫലങ്ങളാണല്ലോ പറയുന്നത്.
അതെ
അപ്പൊ പിന്നെ ഈ നക്ഷത്രക്കാർ ബഹുഭാര്യാത്വം ഉണ്ടെന്ന് പറഞ്ഞാൽ തെറ്റല്ലേ?
അതെ
അറിഞ്ഞിരുന്നുകൊണ്ട് അത് ചെയ്യുന്നത് തെറ്റല്ലേ? അത് ചെയ്യാൻ പാടുണ്ടോ? ഇത് വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത് മനസ്സിലാക്കേണ്ടത് വിശ്വാസികളാണ്. ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള നക്ഷത്രം,
അതെ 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 അതെ, ഇങ്ങനത്തെ കുറേ സെഗ്മെന്റ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ
ഈ ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ള നക്ഷത്രം ജ്യോത്സ്യന് അറിയാമെങ്കിൽ ആ നക്ഷത്രക്കാരെ കൊണ്ട് പോയി ലോട്ടറി അടിപ്പിച്ചിട്ട് ഇപ്പം പണക്കാരനാവത്തില്ലേ?
അതെ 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 അതെ, ഇല്ല,
എന്തിനാണ് ഈ പണിക്കിരിക്കുന്നത്? ഈ പണിക്ക് ആരെങ്കിലും ഇരിക്കുമോ? അപ്പം ഇത് വിശ്വാസി എന്ന് മനസ്സിലാക്കുന്നോ അന്ന് ഇത് തീരും.
ഇത് ഇങ്ങനത്തെ ടാഗ് ലൈൻ കുറേ വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹരിച്ചേട്ടൻ എൻ്റെ ഡിഫറൻ്റ് ആണ്. അതായത് അവരുമായിട്ട് വഴക്കുണ്ടാക്കുന്നു, അങ്ങനൊരു സംഭവം ഇല്ല എന്ന് പറയുന്നു. അസ്ട്രോളജേഴ്സ് ഒരു വിഭാഗം ചേട്ടനോട് വഴക്കുണ്ടാക്കുന്നു. പക്ഷേ അതിനേക്കാളും അപ്പുറം ഈ മുഹൂർത്തം നോക്കണമെന്ന് പറഞ്ഞല്ലോ. കേരളത്തിനകത്ത് നമ്മൾ മെയിൻലി നോക്കുന്ന മുഹൂർത്തങ്ങൾ അക്സെപ്റ്റൻസ് കുറവും റിജക്ഷൻസ് കൂടുതലും വരുന്നുണ്ട്.
ശരി,
രാശി പൊരുത്തം, രാശാദി പൊരുത്തം, യോനി പൊരുത്തം, മഹേന്ദ്ര പൊരുത്തം, പൊരുത്തം, ഇങ്ങനെ പൊരുത്തം നോക്കുന്ന സമയത്ത് കേരളം വിട്ടു പോകുമ്പോൾ ഈ പൊരുത്തത്തിന് പ്രസക്തിയില്ല, അക്സെപ്റ്റൻസ് കൂടുതൽ വരുന്നു.
മുഹൂർത്തമല്ല, പൊരുത്തം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരാത്ത ഏട്ടാ?
എനിക്കൊന്ന് പുറത്തങ്ങനെ വലുതായിട്ട് പൊരുത്തം നോക്കൽ
ഇല്ല, പാപസാമ്യത്തിൻ്റെ നമ്പർ പോലും എടുക്കുന്നത് പാപസാമ്യത്തിൻ്റെ അളവ് വളരെ കുറവാണെങ്കിലും അതെ അതെ
ഇത് പല സ്ഥലങ്ങളിൽ പല തരത്തിലാണ്. ഇപ്പം ഈ കേരളത്തിൽ തന്നെ ജ്യോതിഷികളുടെ ഇടയിൽ ഒരേ അഭിപ്രായമൊന്നുമില്ല പാപസാമ്യതയ്ക്ക്.
അതെ അതെ
ശുദ്ധജാതകമാണെന്ന് പറയുന്നത് ചിലർ പാപമാണെന്ന് പറയും, ചിലർ പാപമാണെന്ന് പറയുന്നത് ചിലർ ശുദ്ധമാണെന്ന് പറയും.
അതെ അതെ
ഒരു സാമ്യത പൊതുവിലില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയ പോരായ്മയാണ്. ഇതിനകത്തെ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയാണ് പ്രദീപ് ജി, ഇതിലൊരു അപ്ഡേഷൻസ് ഉണ്ടാവണം, പുതിയ പഠനങ്ങൾ വരണം.
ഓക്കെ ഓക്കെ
നമ്മൾ ഇപ്പം ക്യാരക്ടർ സ്റ്റഡിയും കൂടെ ഉണ്ട് ജ്യോതിഷത്തിൽ.
അതെ
ശരിക്കും നമ്മൾ ആ ജാതകത്തിൽ പറയുന്ന ഡിറ്റോ ക്യാരക്ടർ ആളുകൾക്ക് ഇപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ട്. സ്വഭാവ രീതികളിൽ ഭയങ്കരമായിട്ട് പണ്ടുള്ള സ്വഭാവ രീതികളിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ ജീവിതം പോലും മാറിയിട്ടുണ്ട്. മൊബൈൽ ഇല്ലായിരുന്ന കാലം, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ആധുനികമായ സംവിധാനങ്ങൾ ഇല്ലാതിരുന്ന കാലത്തുള്ളൊരു സ്വഭാവമല്ല ഇന്ന് ആളുകൾക്കുള്ളൂ. പണ്ട് വൈകുന്നേരങ്ങളിലാകുമ്പോൾ വീട്ടിലെല്ലാവരും ഇരുന്ന് കാര്യം പറയും, ഇന്നതില്ല, സ്വഭാവം മാറിയിട്ടുണ്ട്.
അതെ അതെ ഇല്ല,
എൻ്റർടൈൻമെൻറ്റ് പണ്ട് നമുക്ക് കല്ലുകളിയായിരുന്നു, ഇന്നതില്ല.
അതെ അതില്ല,
ഇപ്പം കാലം മാറി, സ്വഭാവവും മാറിയിട്ടുണ്ട്. ഈ മാറ്റം ജ്യോതിഷവും ഉൾക്കൊള്ളണം, അപ്ഡേഷൻസ് ഉണ്ടാവണം. ഈ അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് നിലനിൽപ്പുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇനി വരുന്ന തലമുറയിലെ പിള്ളേരുടെ ദൈവം എന്ന് പറയുന്നത് ഗൂഗിളാണ്.
അതെ,
ആ മുമ്പിൽ ഗൂഗിളിരിക്കുന്ന കുട്ടികളോട് ആ ചൊവ്വ വന്നിട്ട് നിങ്ങളുടെ കല്യാണം മുടക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ പോയി പണി നോക്കണേന്ന് പറയും. അത് അപ്ഡേഷൻസ് ഉണ്ടാവണം. ഈ മാറ്റം ഇപ്പോൾ താങ്കൾ പറഞ്ഞേ ഇത് കേരളത്തിൽ പുറമെടുക്കുക അങ്ങനെ വേണ്ട. തിരുവനന്തപുരത്ത് ഒരാൾ നോക്കുന്നതും കണ്ണൂർ ഒരാൾ നോക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് 100%.
കൊച്ചി നോക്കുന്നത് അതെ.
തിരുവനന്തപുരത്ത് തന്നെ അല്ലെങ്കിൽ കൊല്ലത്ത് തന്നെ രണ്ടുപേർ അപ്പുറം ഇപ്പുറം നോക്കുന്നത് പോലും
ഈ റിജക്ഷൻ വരുന്ന കേസ് ഒരു സൈഡിൽ അക്സെപ്റ്റൻസ് വരുമ്പോൾ പക്ഷെ അവിടെ ഡൈവേഴ്സിലേക്ക് പോകാത്ത എത്രയോ കേസസ് ഉണ്ട്.
അക്സെപ്റ്റൻസ്. വേറെ പ്രശ്നമുണ്ട്, ഈ റിജക്ഷൻ പറഞ്ഞാൽ പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ വലിയ പാടാണ്. ഇതിനകത്തൊരു സൈക്കോളജിക്കൽ ഫാക്ടറുണ്ട്. ഇത് കൊള്ളില്ല എന്ന് മനസ്സിൽ കിടന്നാൽ നാളെ ചെറിയ പ്രശ്നം ഉണ്ടായാൽ അന്നേ പറഞ്ഞാണ് കണ്ടാ, കൊണ്ടില്ലെന്ന് പറഞ്ഞാണ്, നടക്കത്തില്ലെന്ന് പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് നടക്കാതെ വരും.
ശരി ശരി
മരിച്ചു പോകുന്നൊക്കെ പറയുന്ന കേസിൽ ഒരു ചെറിയ പനി വന്നാൽ തന്നെ കയറി ഭീതി ഉണ്ടായിട്ട് ചിലപ്പോൾ ജീവൻ തന്നെ അപകടത്തിലായി പോകാൻ അത് മതി.
ശരി ശരി
ഈ പൊരുത്തം എന്ന് പറയുന്നത് ഞാൻ ഇത് കൈകാര്യം ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ, പ്രാക്ടീസ് ചെയ്യുന്ന ആളെന്നുള്ള പറയാം, പൊരുത്തം എന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി നോക്കുക.
ഓക്കെ
നോക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ശരി ഓക്കെ
പൊരുത്തം നോക്കണം, പക്ഷെ പൊരുത്തം മാത്രമല്ല ജീവിതം. ഞാൻ മനസ്സിലാക്കുന്ന ദാമ്പത്യ ജീവിതം പരസ്പരമുള്ള മനസ്സിലാക്കലുകളാണ്. ഭർത്താവ് എന്താണെന്ന് ഭാര്യയും ഭാര്യ എന്താണെന്ന് ഭർത്താവും.
ഭർത്താവ്,
അണ്ടർസ്റ്റാൻഡിങ് ആണ്, അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. അഡ്ജസ്റ്റ്മെൻറ്റിനൊരു പരിധിയുണ്ട്. ഇപ്പം നമ്മൾ രണ്ടുപേരും ബെഞ്ചിലിരിക്കുന്നു, കുറച്ച് ടൈറ്റാക്കി ഞാൻ ഇങ്ങനെ ഇരുന്നാൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് പറ്റില്ല.
അതെ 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 അതെ
അതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്, നടക്കത്തില്ല. അണ്ടർസ്റ്റാൻഡിങ്, പരസ്പരം മനസ്സിലാക്കുന്നതാണ് ജീവിതം. അതാണ് മെയിൻലി ഉള്ള ഘടകം. പൊരുത്തം വേണം, അത് വിശ്വാസത്തിൻ്റെ ഭാഗമായ. 10 പൊരുത്തം ഉത്തമമായാൽ ഇവിടെ ഒരു ദാമ്പത്യ ജീവിതവും സക്സസ് ആയി പോകത്തില്ല.
ശരിയാ.
ജീവിക്കാൻ പഠിക്കണം. അതാണ്. അത് പറഞ്ഞു കൊടുക്കാൻ ഒരു ജ്യോത്സ്യന് കഴിയും. അത് പറഞ്ഞു കൊടുക്കാതെ ഇതെല്ലാം പൊരുത്താണ്, എല്ലാം ചൊവ്വാദോഷമാണ്, എല്ലാം പാപസാമ്യതയില്ലാത്തതാണ്, അതിനെല്ലാം പരിഹാരം എൻ്റെ കയ്യിൽ ഒരു പിന്നെ എന്ത് ഒരേ ഒരു മരുന്നെന്ന് പറയുമല്ലോ, എല്ലാത്തിനും ഒരേ മരുന്നെന്ന് പറഞ്ഞ പോലെ ഹോമം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടേക്ക് പോകാതിരിക്കുക. അത് ഒരു ഭക്തൻ വിശ്വാസി ചിന്തിക്കേണ്ട കാര്യമാണ്.
കറക്റ്റാണ്. സന്തോഷം. ഈ പൊരുത്തം നോക്കിയതിന് ശേഷം റിജക്ഷൻ വരുന്ന കേസസിനകത്ത് കൊടുക്കുന്ന പരിഹാരങ്ങൾ, അതായത് ഇപ്പോൾ ഇന്ന ദശയിലാണ് ഇന്നതിൻ്റെ അപഹാരം, ശനിദശ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിപ്പെടുത്തുന്ന സംഭവമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ശനിദശയാണ് എന്ന് അതിൽ ഇന്ന ബുധൻ്റെ അപഹാരം എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടെ ഒരു വ്യക്തതയോടുള്ള പരിഹാരം നമുക്ക് കൊടുക്കാൻ കഴിയുമോ ചേട്ടാ?
ശരിക്കും ചേരാത്തവർ കല്യാണം കഴിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലാക്കലുകൾ എന്നുള്ളൊരു പരിഹാരമുണ്ട്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ഞാൻ കേട്ടത് വാഴക്കല്യാണം, മനസ്സിലായി.
ആ, അതെ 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 അതെ
പിന്നെ എന്താ താലി വരൻ്റെ വേറൊരു നാൾ ചേരുന്ന ഒരാൾ വന്നിട്ട് താലി പുറകിൽ കെട്ടിക്കൊടുക്കുക, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ. ശരിക്കും അൾട്ടിമേറ്റായിട്ട് നമ്മളെല്ലാം ഈശ്വരവിശ്വാസികളാണ്. ഞാൻ ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാളാണ്, കറകളഞ്ഞ ദൈവവിശ്വാസിയാണ്.
അതെ ഞാനും അതെ അതെ അതെ
താങ്കളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദൈവവിശ്വാസിയാണ്. നമ്മൾ വാഴക്കല്യാണം നടത്തിയിട്ട് ഈ കല്യാണം നടത്തുമ്പം ദൈവം എന്ത് ചിന്തിക്കും? വാഴക്കല്യാണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവൻ കല്യാണം കഴിച്ചാണെന്ന് ചിന്തിക്കുമോ? ദൈവത്തെ കബളിപ്പിക്കാനാണല്ലോ. താലി പുറകിൽ നിന്ന് കെട്ടുമ്പം ദൈവം ഓ ഇവർ തമ്മിലല്ല കെട്ടിയത്, മറ്റവർ തമ്മിലാണ് എന്ന് ചിന്തിക്കുമോ? ചില അമ്പലങ്ങളിൽ ചുരിദാർ ഇട്ടുകൊണ്ട് പോയിട്ട് അവിടെ മുഷിഞ്ഞ മുണ്ട് വാടകയ്ക്ക് എടുത്തിട്ട് മുടുത്തിട്ട് കയറി പോന്നു.
അതെ
ഞാൻ എതിർക്കും. കാരണം എന്താ ദൈവത്തിനറിയില്ലേ ഇവർ ചുരിദാർ ഇട്ടുകൊണ്ടാ പോയെന്ന്?
അതെ അതെ
ആവശ്യമില്ലാതെയുള്ള കാര്യങ്ങൾ എല്ലായിടത്തും നിന്ന് മാറ്റണം. അത് ക്ഷേത്രങ്ങളിൽ നിന്നാണെങ്കിലും ഈ ജ്യോതിഷത്തിലാണെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവണം.
ഓക്കെ
അല്ലാതെ വാഴക്കല്യാണം നടത്തിയിട്ട് കല്യാണം നടത്തിയാൽ അതങ്ങ് സക്സസ് ആവുമെന്ന് ചിന്തിക്കുന്നതിൽ ഒരർത്ഥവുമില്ല, ഒരു കാര്യവുമില്ല. പിന്നെ പരിഹാരം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിക്കുക.
ഓക്കെ,
നമ്മൾ ചേരത്തില്ലെന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പിൽ നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവരുടെ മുമ്പിൽ ജീവിച്ച്, ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തിയാക്കുന്ന കാര്യമാണ്, അവരുടെ മുമ്പിൽ അങ്ങോട്ട് ജീവിച്ച് കാണിച്ചേക്കുക.
ജീവിച്ച് കാണിക്കുക, ജീവിച്ച് കാണിക്കുക. അതെ,
പിന്നെ നിങ്ങൾ ഒരിക്കലും ഇനിയും 10 പൊരുത്തം ഉത്തമമാണ്, ഇനി ഞങ്ങളൊക്കെ സിനിമയിലെ കാണുന്നവരിങ്ങനെ കെട്ടിപ്പിടിച്ച് പ്രേമിച്ച് നടക്കാന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്.
ശരി.
ജീവിതം എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാവും, ബഹളമുണ്ടാവും, അടിയുണ്ടാവും, പരസ്പരം പിണങ്ങിയിരിക്കും, ഇതെല്ലാം ഉണ്ടാവും. അല്ലാതെ ജീവിതത്തിൽ സന്തോഷം മാത്രം എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും, ഞാൻ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പിള്ളേരോടും പറയാം, ചിലപ്പോൾ പറയും പ്രേമിച്ചിട്ട് ഞങ്ങൾ ഒരേ വേവ് ലെങ്താന്ന് പറയും. ഒരു കുന്തവുമില്ല, കല്യാണം വരെയുള്ള വേവ് ലെങ്ത്.
അതെ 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 അതെ
വിവാഹം കഴിയുമ്പോഴാണ് ഇതിൻ്റെ റിയാലിറ്റിയിലേക്ക് വരുന്നത്. രണ്ട് വീട്ടിൽ നിന്ന് രണ്ടച്ഛൻ്റെ അമ്മയുടെയും മക്കളായി ജനിച്ച്, രണ്ട് ആഹാര രീതി അറിഞ്ഞ്, രണ്ട് ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞ്, രണ്ട് പ്രകൃതിയിൽ രണ്ട് സാഹചര്യത്തിൽ ജീവിച്ചു വളർന്നവർ ഒന്നിച്ചു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രശ്നമുണ്ടാവും. കൂട്ടുകാർക്കിടയിലുണ്ടാവും, ഓഫീസിൽ ഒന്നിച്ചിരിക്കുന്നവർക്കിടയിലുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ പിന്നെ രാവും പകലും ഒന്നിച്ച് കഴിയുന്നവരുടെ ഇടയിൽ 100% ഉണ്ടാവും. അതെല്ലായിടത്തും ഉള്ള, അല്ല ഞങ്ങൾക്ക് മാത്രമാണിത് എന്ന് ചിന്തിക്കാതിരുന്ന പ്രശ്നം തീരും.
സന്തോഷം ഹരിച്ചേട്ടാ. വളരെ സെൻസിറ്റീവായിട്ടുള്ള ടാഗ് ലൈൻസ് ആണ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തത്. ഈ ടാഗ് ലൈൻസ് എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. എസ്പെഷ്യലി കേരളത്തിനകത്ത് അതിൻ്റെ പെർസെൻറ്റേജ് കൂടുതലാണ്, കൺവേർഷൻ റേഷ്യോ കൂടുതലാണ്, വളരെ ഹ്യൂജ് മാർക്കറ്റാണ് ഈ അസ്ട്രോളജിക്കൽ ഇൻഡസ്ട്രിക്കകത്ത്. ഇത് വളരെ ഡീറ്റെയിൽഡായിട്ട് ജനങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഹരിച്ചേട്ടനിൽ നിന്ന് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. സന്തോഷം.